നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ ഇന്തോനേഷ്യയിൽ ചെയ്ത സോളോ ബഡ്ജറ്റ് ട്രാവലിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ് ഇത്. ഞാൻ താമസിച്ച മുറിയിൽ നിന്ന് രാവിലെ തന്നെ വെക്കേറ്റായി. ഇതാണ് ഞാൻ ഇന്നലെ താമസിച്ചിരുന്ന മുറി. ഒരു ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യ ആണ് ഇതിൻ്റെ ചാർജ്. അതായത് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഒരു ഡബിൾ ബെഡ്റൂം, മറ്റെല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ഒരു മുറിയായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇത് ഹോം സ്റ്റേയിൽ മാത്രമേ ഇതുപോലുള്ള റേറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ബഡ്ജറ്റ് ട്രാവൽസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഹോം സ്റ്റേയിൽ ആദ്യം നോക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യും. എന്നെ യാത്രയാക്കാൻ വേണ്ടി ആ അമ്മാമ്മയും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ബാലി യാത്രയുടെ ലാസ്റ്റ് ഡേയ്സാണ്. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഹോട്ടലിൽ നിന്നും വെക്കേറ്റായി. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. എൻ്റെ കൂടെ ആറ് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഈ ഗൈഡ് കം ഡ്രൈവർ. എല്ലാ രീതിയിലുള്ള ഒരു സപ്പോർട്ടായിരുന്നു എനിക്ക്. ഇദ്ദേഹത്തിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്.
Yeah.
ഞങ്ങൾ വണ്ടിയിലാണ്. ഞങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലേക്ക് തിരിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മിസ്റ്റർ ഗുസി ഗുസ്തി.
Yes, I am.
അദ്ദേഹം ഫാമിലിയായിട്ട് താമസിക്കുന്നു ഇവിടെ. ഈ നാട്ടുകാരനാണ്. വളരെ വളരെ മാന്യമായിട്ട് രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തി, നമുക്ക് എല്ലാം കൊണ്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു വ്യക്തി. ഇദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇവിടെ ബാലിയിൽ നമുക്ക് കാണേണ്ട എല്ലാ സ്പോട്ടിലും, കാരണം കൊറോണയ്ക്ക് മുൻപായിട്ട് ഒരു പതിനഞ്ച് വർഷം ഇദ്ദേഹം ഇവിടെ ടൂറിസത്തിൽ വർക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് അതിനുശേഷം ആ ഓഫീസ് ക്ലോസ് ആയതുകൊണ്ട് അതിനുശേഷം അദ്ദേഹം ഇവിടെ സ്വന്തമായിട്ട് ടാക്സി എടുത്തിട്ട് ഈ ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി വിസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്.
Uh, we have a lot of uh, good, interesting places uh, of the island. A lot of uh, thing can uh, uh, be exploring. Also, our culture, our Bali life, and everything, especially for food, is you uh, much supporting for our local uh, people, especially who selling food, also for uh, hotels, small hotel who belong to locals. That's thank you very much. So, and for the trip is uh, six hundred thousand rupiah, Bali money there.
ഞാൻ എൻ്റെ ബാലി സന്ദർശനത്തിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയുകയാണ്, ബാലിയിൽ നമ്മൾ ബഡ്ജറ്റ് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപ്പോൾ അറൈവൽ എയർപോർട്ടിൽ തന്നെ നമുക്ക് വിസ കിട്ടും. മുപ്പത്തി മൂന്ന് യു എസ് ഡോളറാണ് അതിൻ്റെ ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. മുപ്പത് ദിവസത്തേക്കുള്ള വിസ നമ്മുടെ പാസ്പോർട്ടിൽ അടിച്ചു തരും. ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകർക്ക് ഇന്തോനേഷ്യയിൽ സന്ദർശിക്കാൻ വളരെ ചിലവ് കുറഞ്ഞ ഒരു സ്ഥലമാണ് ബാലി. മനോഹരമായ ക്ഷേത്രങ്ങളും ചുറ്റുമുള്ള പച്ചപ്പും പേരുകേട്ടതാണ് ഈ സ്ഥലം.
ഇന്ത്യയിൽ നിന്നും ബാലിയിലേക്ക് ഒരു ബഡ്ജറ്റ് ട്രാവൽസ് എങ്ങനെ ആസൂത്രണം ചെയ്യാം എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിമാനക്കൂലിയെക്കുറിച്ചാണ്. വിമാനത്തിൻ്റെ ടിക്കറ്റ് നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു രണ്ട് മാസത്തിന് മുൻപായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് എയർ ഏഷ്യയിൽ ഒരു ടിക്കറ്റ് കിട്ടും. അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് താമസ സൗകര്യം. അത് എപ്പോഴും ഹോം സ്റ്റേയിലേക്ക് തന്നെ പോകണം. ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിരിക്കും അവർ ചാർജ് ചെയ്യുന്നത്. ഞാൻ ഈ എപ്പിസോഡിൻ്റെ ആദ്യം പറഞ്ഞതുപോലെ അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് രൂപ കൊടുക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ നമുക്കൊരു ഡബിൾ ബെഡ്റൂം കിട്ടും. രണ്ടുപേരാണെങ്കിൽ ഈ തുക രണ്ടുപേർ കൂടി വീതിച്ചെടുത്താൽ മതിയാകും. പിന്നെ പ്രാദേശികമായിട്ടുള്ള ഭക്ഷണ രീതികൾ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ അതും ചിലവ് വളരെ കുറഞ്ഞിരിക്കും. മറ്റൊരു കാര്യം, ഓഫ് സീസൺ നോക്കണം. ഓഫ് സീസൺ നോക്കുകയാണെങ്കിൽ മറ്റെല്ലാ കാഴ്ചകളും നമ്മൾ എവിടെ കാഴ്ച കാണാൻ പോയാലും അതിൻ്റെ ചാർജുകളൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഒരു സോളോ ട്രാവൽ ആസൂത്രണം ചെയ്യേണ്ടുന്നത്. രണ്ട് പേർ കൂടി ബാലിയിലേക്കുള്ള ഒരു അഞ്ച് ദിവസത്തെ വിനോദയാത്രയ്ക്ക് സുഖപ്രദമായ ഒരു താമസ സൗകര്യത്തിനും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾക്കും ബാലിയിലോ പിന്നെ ubud എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളും എല്ലാം കൂടെ കാണുന്നതിന് വേണ്ടി മാക്സിമം ഒരു ഒരാൾക്ക് ഇന്ത്യൻ രൂപ പതിനായിരം രൂപ കൊണ്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. എക്സെപ്റ്റ് എയർ ടിക്കറ്റ്, വിമാന ടിക്കറ്റ് അത് നമ്മുടെ കഴിവനുസരിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്ത് നമ്മൾ കഴിയുന്നത്ര ചിലവ് ചുരുക്കി എടുക്കണം.
ഇവിടെ എവിടെ നോക്കിയാലും കാണാവുന്ന ഒന്നാണ് രാമായണത്തിലെ കഥകളെ വിവരിക്കുന്ന രീതിയിലുള്ള സ്റ്റാച്യൂസുകൾ. ഞാനും എൻ്റെ ഗുസ്തിയും ഞങ്ങളുടെ അവസാന സീനുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ഇന്തോനേഷ്യൻ യാത്രയിൽ വിവരണത്തിൽ ഉൾപ്പെടുത്താത്ത ഒരു സംഭവമായിരുന്നു മണി എക്സ്ചേഞ്ച്. നമുക്ക് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ എയർപോർട്ടിൽ എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ അത് മാത്രം, അതിനുള്ളൊരു ഇന്ത്യൻ രൂപ മാത്രം കണക്ക് കൂട്ടുക. നിങ്ങളുടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡായിരിക്കും കൂടുതൽ കൺവീനിയൻറ്റും നമുക്ക് കൂടുതൽ ആദായകരമായിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് കാർഡ് തന്നെ. അത് കിട്ടാനും എളുപ്പം തന്നെ, അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. പക്ഷേ ഒരു കാര്യം മാത്രം നമ്മൾ തീർച്ചപ്പെടുത്തുക, അതായത് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് എനേബിൾ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ആ കാർഡുമായിട്ട് വരാവുള്ളൂ. ഇവിടെ വന്ന് ഏത് എ ടി എമ്മിലോട്ട് കയറിയാലും ഏത് എ ടി എമ്മിൽ നോക്കിയാലും നമുക്ക് സാധാരണ ഒരു രീതിയിൽ ആർക്കും ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതൊരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയും ചെയ്യുക. അത് ലോക്കൽ കറൻസിയാണ് നമുക്ക് കിട്ടുന്നത്, ഇന്തോനേഷ്യൻ റുപ്പയാണ് നമുക്ക് കിട്ടുന്നത്. അത് മാക്സിമം ഏകദേശം പതിമൂന്ന് ലക്ഷം വരെ ഒരു ദിവസം നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും ഒരു കാർഡ് കൊണ്ട്. അതിന് ആവശ്യം നമുക്ക് ഒരു ദിവസം വരത്തില്ല. എങ്കിൽ കൂടി ഓരോ ദിവസം നമുക്ക് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അതേ രീതിയിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.
പിന്നെ ഡോളർ എടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ ആ ഡോളർ മാറാനുള്ള എക്സ്ചേഞ്ച് ഇവിടെ ഉണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുള്ളൊരു ഒരു മൈനസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഡോളർ എടുക്കുമ്പോൾ നമ്മളൊരു കമ്മീഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തിരിച്ച് വന്ന് നമ്മൾ ഒന്നുമില്ലാതെ ഈ ഡെബിറ്റ് കാർഡുമായിട്ട് വരികയാണെങ്കിൽ സാധാരണ ബാങ്കുകാർ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ റേറ്റ് മാത്രമേ അപ്ലൈ ചെയ്യത്തുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ അവർ സ്വല്പം കമ്മീഷനും അവരെടുക്കുന്നുണ്ട്. അത് വളരെ തുച്ഛമായൊരു എമൗണ്ടാണ് അവരെടുക്കുന്നത്.
സോളോ ട്രാവൽ ചെയ്യുന്ന സ്ഥാനത്ത് നമ്മൾ രണ്ടുപേര് കൂടി ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ ചിലവ് വളരെയധികം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. കാരണം താമസ സൗകര്യത്തിന് രണ്ട് പേർക്ക് കൊടുക്കുന്നതും ഒരാൾക്ക് കൊടുക്കുന്നതും ചാർജ് ഒന്ന് തന്നെ. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് ഒരാൾക്ക് കൊടുക്കുന്നതും നാല് പേർക്ക് കൊടുക്കുന്നതും തുല്യം തന്നെ. പ്രത്യേകിച്ച് പറയാനുള്ളത് ബാലിയിലെ ജനതയെക്കുറിച്ചാണ്. അവർക്ക് അവരുടെ മനസ്സിൽ കിടക്കുന്ന ഒരു സ്വപ്നമാണ് നമ്മൾ പറയാം ഈ ടൂറിസ്റ്റുകൾ. ടൂറിസ്റ്റുകളെ അവരതുപോലെ തന്നെ ആദരിക്കുന്നതും പെരുമാറുന്നതും അവരോട് സഹകരിക്കുന്നതുമെല്ലാം രാജ്യത്തിൻ്റെ മുഖ്യ വരുമാനങ്ങളിൽ ഒന്നാണെന്നുള്ള ബോധം എല്ലാ പൗരന്മാർക്കും ഉള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. പിന്നെ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം, ഇവിടെ പ്രകൃതി അനു അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്ന പല പല കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. വളരെ ചിലവ് കുറച്ച് ഒരു വിദേശയാത്ര ചെയ്യുന്നതെങ്കിൽ ബാലി ബാലിയിൽ ഏത് സിഗ്നൽ പാത്ത് ചെയ്താലും ഏതൊരു കോർണറിൽ ചെന്നാലും പുരാണ കഥകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രകലാ ശില്പങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പല രീതിയിലുള്ളത് പലതും എനിക്ക് രാമായണത്തോട് കടപിടിക്കുന്നതും സാദൃശ്യമുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ബാലി എയർപോർട്ട് ഡെൻപാസാർ എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആ എയർപോർട്ടിൻ്റെ പേര് ബാലി ഇന്റർനാഷണൽ എയർപോർട്ട്. അവിടത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ബാലി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ എൻട്രൻസ് ഗേറ്റ്. വളരെയധികം സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി തന്നെ എൻ്റെ ബാലി ഇന്തോനേഷ്യ സോളോ ട്രാവൽസ് അതിൻ്റെ സമാപ്തിയിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇനി അധികം താമസിക്കാതെ തന്നെ എനിക്കെൻ്റെ ഗുസ്തിയോടൊന്ന് വിട പറയേണ്ടി വരും. നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഉള്ള വെമ്പലാണ്, മാനസികമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ.
Thank you so much for your great kind and your support during my stay here. I could experience so many incredible things here in Bali because of you and your cooperation. I will never forget your help and as well as your family's help.
ഈ ഫോട്ടോ എടുത്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ആദ്യത്തെ ദിവസം ഗുസ്തി എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഇതുപോലെ വന്ന് നിന്ന ഒരു പിക്ചറാണ്. ഗുഡ് ബൈ ഗുസ്തി, വീണ്ടും കാണാം.
Bali International Airport.
K K three seven seven Kuala Lumpur. ഇതാണ് നമുക്ക് പോകേണ്ട flight. Fourteen twenty five schedule ടൈമാണ്. ചെക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ബാലി എയർപോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഡിപ്പാർച്ചർ ലോഞ്ചിലേക്ക് പ്രവേശിക്കാനുള്ള രീതിയിൽ നിൽക്കുകയാണ്.
ഈ വീഡിയോയോട് കൂടി എൻ്റെ ഇന്തോനേഷ്യൻ സന്ദർശനത്തിൻ്റെ എല്ലാ എപ്പിസോഡുകളും അവസാനിക്കുന്നു. ബാലി ഡെംപാസ എയർപോർട്ടിൽ നിന്നും മൂന്ന് മണിക്ക് പുറപ്പെട്ട വിമാനം ഏകദേശം ഏഴര ആയപ്പോഴത്തേക്ക് കോലാലംപൂരിലെത്തി. കോലാലംപൂരിൽ നിന്നും അടുത്ത ഫ്ലൈറ്റ് കൊച്ചിയിലേക്ക്. അതിമനോഹരമായൊരു ടേക്ക് ഓഫ് കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും എത്തി. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലായ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തി. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.